ഹലോ ഫ്രണ്ട്സ്, Techniqued Malayalam ത്തിലെ മറ്റൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ ചെയ്യാൻ പോകുന്നത് പോക്കോൻ്റെ ഏറ്റവും പുതിയ ലോഞ്ചായ Poco F സിക്സിൻ്റെ ഒരു ഡീറ്റെയിൽഡ് റിവ്യൂ ആണ്. അപ്പോൾ നമ്മൾ ഈ ഫോൺ യൂസ് ചെയ്യാൻ തുടങ്ങിയിട്ട് മോർ ദാൻ ടു വീക്സോളമായി. അപ്പോൾ എൻ്റെ ഒരു എക്സ്പീരിയൻസ്, ഈ രണ്ടാഴ്ച കൊണ്ട് എൻ്റെ ഒരു എക്സ്പീരിയൻസ്, ഇതിൻ്റെ ഗുണങ്ങൾ എന്തൊക്കെയാണ്, ഇതിൻ്റെ മോശമായ കാര്യങ്ങൾ എന്തൊക്കെയാണ്, എല്ലാം തന്നെ നമ്മൾ ഈ വീഡിയോയിലൂടെ പങ്കുവെക്കുന്നതാണ്. അപ്പോൾ പോക്കോൻ്റെ എഫ് സീരീസ് നമുക്കറിയാം പെർഫോമൻസ് ഓറിയൻറ്റഡ് ആണ്. Starting from Poco F one മുതൽ ആ ഒരു ലെഗസി എപ്പോഴും തന്നെ കീപ്പപ്പ് ചെയ്തായിരുന്നു. അത് കഴിഞ്ഞ് Poco F five കഴിഞ്ഞ വർഷം ഇറങ്ങി. അത് കഴിഞ്ഞ് ഇപ്പോൾ ഇറങ്ങുന്നതാണ് Poco F six. ഇതിലും തന്നെ ഏറ്റവും വലിയ പ്രത്യേകത ഇതിൻ്റെ പെർഫോമൻസ് ആണ്. Snapdragon eight S Gen three പ്രോസസ്സറാണ് വരുന്നത്. അതിനൊപ്പം തന്നെ നമുക്ക് ഗെയിമിംഗ് അനുയോജ്യമായ എക്സ്പീരിയൻസ്, നല്ലൊരു ഡിസ്പ്ലേ എക്സ്പീരിയൻസ്, ക്യാമറാസ് ഇമ്പ്രൂവ്ഡ് ആണ്. അതേപോലെ തന്നെ ബാറ്ററിയും charging സ്പീഡും എല്ലാം തന്നെ ഇമ്പ്രൂവ്ഡ് ആണ്. അപ്പോൾ ഈ ഒരു ഡിവൈസിൻ്റെ ഒരു ഡീറ്റെയിൽ റിവ്യൂ ആണ് നമ്മൾ ഈ വീഡിയോയിലൂടെ നോക്കുന്നത്. അപ്പോൾ എപ്പോഴത്തെയും പോലെ ഈ ചാനൽ ആദ്യമായിട്ടാണെങ്കിൽ സബ്സ്ക്രൈബ് ബട്ടൺ പ്രസ് ചെയ്യുക, അതേപോലെ തന്നെ ബെൽ ഐക്കൺ ക്ലിക്ക് ചെയ്യുമ്പോൾ നമ്മൾ പബ്ലിഷ് ചെയ്യുന്ന എല്ലാ വീഡിയോസിനും നോട്ടിഫിക്കേഷൻ കൊടുക്ക കിട്ടുന്നതാണ്. അപ്പോൾ അത് മറക്കരുത്. അപ്പോൾ നമുക്ക് Poco F സിക്സിൻ്റെ റിവ്യൂയിലേക്ക് വരാം. അപ്പോൾ ആദ്യം തന്നെ ഇതിൻ്റെ പ്രൈസ് ആക്ച്വലി ഇരുപത്തൊമ്പത് തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒമ്പത് രൂപയാണ്. ഫസ്റ്റ് സെയിലിൽ ട്വൻറ്റി ഫൈവ് തൗസൻഡ് അടുത്ത് വന്നായിരുന്നു. അപ്പോൾ ഫസ്റ്റ് സെയിൽ ഓൾറെഡി കഴിഞ്ഞു, ഞാൻ അതിനെക്കുറിച്ച് പറയേണ്ട ആവശ്യമില്ല. കാരണം ഇരുപത്തൊമ്പത് തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒമ്പത് രൂപയാണ് ഇതിൻ്റെ വില വരുന്നത്. അപ്പോൾ ഇപ്പം നിങ്ങൾക്ക് വാങ്ങുകയാണെങ്കിൽ ആ വിലയ്ക്കാണ് കിട്ടുന്നത്. ഫ്ലിപ്കാർട്ടിൽ അവൈലബിൾ ആണ്. അപ്പോൾ ഫസ്റ്റ് നമുക്ക് ഇത് ഡിസൈൻ നോക്കാം. അപ്പോൾ ഡിസൈൻ വൈസ് നോക്കുകയാണെങ്കിൽ ഇത് വലിയൊരു ഒരു വാവ് ഫാക്ടർ ഒന്നുമില്ല ആക്ച്വലി. എന്നാൽ ഒരു സ്റ്റാൻഡേർഡ് ഡിസൈനാണ്. രണ്ട് ക്യാമറ ലേ ഔട്ട് കാണാം. അത് തന്നെ വളരെ ഒരു ബിഗ് ക്യാമറ മോഡ്യൂളാണ് കൊടുത്തിരിക്കുന്നത്. അതിനൊപ്പം തന്നെ എൽ ഇ ഡി ഫ്ലാഷ് കാണാം. ഇവിടെ നമുക്കൊരു അൾട്രാ വൈഡ് ആംഗിൾ ക്യാമറയും പ്രൈമറി ക്യാമറയും മാത്രമേ ഉള്ളൂ. പിന്നെ fifty mega pixel O I S ക്യാമറയുണ്ട്. പിന്നെ പോക്കോൻ്റെ ബ്രാൻഡിങ് കാണാം. ഇതൊരു പ്ലാസ്റ്റിക് ബാക്ക് പാനലാണ്, ഒരു മാറ്റ് ഫിനിഷാണ് കൊടുത്തിരിക്കുന്നത്. എന്നാൽ ഡിസൈനിൻ്റെ വലിയൊരു വാവ് ഫാക്ടർ ഒന്നുമില്ല, ഒരു സ്റ്റാൻഡേർഡ് ലുക്കിംഗ് ഡിസൈൻ എന്ന് മാത്രമേ പറയാനുള്ളൂ. എന്നാൽ സൈഡ് പാനലെല്ലാം ഫ്ലാറ്റ് ആയിട്ടാണ് കൊടുത്തിരിക്കുന്നത്. പിന്നെ ഫ്രണ്ട് ബെസൽസ് ഒക്കെ നോക്കുകയാണെങ്കിൽ അത് എനിക്ക് തോന്നുന്നു കുഴപ്പമില്ലാത്ത ഒരു ബെസൽസ് ആണ്. വളരെ മിനിമൽ ബെസൽസ് ആണ് കൊടുത്തിരിക്കുന്നത്. പിന്നെ സൈഡിൽ നമുക്ക് പവർ ആൻഡ് വോളിയം കീസ് ആണ് വരുന്നത്. അതിനൊപ്പം തന്നെ നമുക്ക് ഡ്യുവൽ സ്റ്റീരിയോ സ്പീക്കേഴ്സ് ആണ്. പക്ഷേ ഒരു കാര്യം വിട്ടുപോയതെന്ന് വെച്ചാൽ three point five M audio ജാക്കില്ല. Gaming device ആയിട്ട് പോലും three point five M audio ജാക്കില്ല. പൊതുവേ ഇപ്പോൾ ഇറങ്ങുന്ന എല്ലാ ഫോണിലും three point five M audio jack skip ചെയ്യാറുണ്ട്. ഇവിടെയും സ്കിപ്പ് ചെയ്തിട്ടുണ്ട്. പിന്നെ dual SIM card, U S B type C പോർട്ടും speaker യൂണിറ്റുമാണ്. പിന്നെ ഇതിനകത്ത് പ്രോക്സിമിറ്റി സെൻസർ ഫിസിക്കലി ഇല്ല, സോഫ്റ്റ്വെയർ ബേസ്ഡ് ആണ്. അതും ഒരു കാര്യമായിട്ട് പറയാം, അത് പോരായ്മയായിട്ട് വേണമെങ്കിൽ പറയാം. കാരണം അത് ഫിസിക്കൽ പ്രോക്സിമിറ്റി സെൻസർ ഇതിനകത്തില്ല. കുറേ പേര് ചോദിക്കുകയുണ്ടായി, അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത്. അപ്പോൾ ഡിസൈൻ ലാംഗ്വേജിൽ ഒരു കുഴപ്പമില്ലാത്ത ഒരു ഡീസൻറ്റ് ലുക്കിംഗ് ഡിവൈസ് വേണമെങ്കിൽ പറയാം. ഫ്രണ്ട് പാനൽ ഡിസൈൻ എനിക്ക് ഇഷ്ടപ്പെട്ടു, കാരണം വളരെ മിനിമൽ ബെസൽസ് ആണ് വരുന്നത്. പിന്നെ ബിൽഡ് ക്വാളിറ്റിയും കാര്യത്തിലും കുഴപ്പമൊന്നും ഞാൻ തോന്നിയില്ല. അത്യാവശ്യം നല്ല സ്ട്രോങ് ആണ് ചാസി. അതേപോലെ പ്ലാസ്റ്റിക് ബാക്കാണ് കൊടുത്തിരിക്കുന്നത്. ഇനി ഡിസ്പ്ലേയിലേക്ക് വരാം. ഡിസ്പ്ലേൻ്റെ കാര്യം പറയുമ്പോൾ നമുക്ക് നമുക്കിവിടെ കിട്ടുന്നത് ഒരു ആമോലെഡ് ഡിസ്പ്ലേ ആണ് വരുന്നത്. One twenty hertz AMOLED display ആണ്. അതിനൊപ്പം തന്നെ ഡോൾബി വിഷൻ സപ്പോർട്ടുണ്ട്, H D R ten plus സപ്പോർട്ടുണ്ട്. അപ്പോൾ നമുക്ക് ഡിസ്പ്ലേയിൽ കിട്ടാവുന്ന എല്ലാ കാര്യങ്ങളും തന്നെ കൊടുത്തിട്ടുണ്ട്. നല്ലൊരു ഡിസ്പ്ലേ ക്വാളിറ്റിയാണ്. പ്രത്യേകിച്ച് മൂവീസൊക്കെ വാച്ച് ചെയ്യാൻ നല്ലൊരു ബ്രൈറ്റ് ആൻഡ് വിവിഡ് ഡിസ്പ്ലേ ആണ്. എന്നാൽ ബ്രൈറ്റ്നസ് ലെവൽസ് നമുക്ക് കുഴപ്പമില്ലാത്ത ഔട്ട്ഡോർ ബ്രൈറ്റ്നസ്സും അത്യാവശ്യം നല്ലതായിട്ട് എനിക്ക് തോന്നി. എന്നാൽ ഭയങ്കര ഒരു എക്സ്ട്രാ ബ്രൈറ്റ് ഡിസ്പ്ലേ ഒന്നുമല്ല, നല്ല നമുക്ക് അത്യാവശ്യം വേണ്ട ഡിസ്പ്ലേ ക്വാളിറ്റി ഡെഫിനറ്റ്ലി ഉണ്ട്. ടച്ച് റെസ്പോൺസ് ആണെങ്കിലും നല്ലതാണ്. ഒരു ക്വാളിറ്റി കുഴപ്പമില്ല. അതേപോലെ തന്നെ ഡോൾബി വിഷനും H D R ten plus ഒക്കെ ഉണ്ടായതുകൊണ്ട് തന്നെ നമുക്ക് നെറ്റ്ഫ്ലിക്സിൽ അങ്ങനത്തെ ഒ ടി ടി പ്ലാറ്റ്ഫോമിലൊക്കെ തന്നെ എച്ച് ഡി ആർ കണ്ടന്റ് കാണാൻ സാധിക്കും. അപ്പോൾ ആ ഒരു കാര്യത്തിലൊക്കെ ഡിസ്പ്ലേൻ്റെ ക്വാളിറ്റി അല്ല, പ്രത്യേകിച്ച് ഗെയിമിങ്ങിനും നല്ല അനുയോജ്യമായ ഒരു ഡിസ്പ്ലേ, കാരണം ടച്ച് റെസ്പോൺസ് ഒക്കെ വളരെ നല്ലതായിട്ട് എനിക്ക് തോന്നി. അപ്പോൾ ഡിസ്പ്ലേ ക്വാളിറ്റി പക്കയാണ്, അതിലൊരു പ്രോബ്ലംസ് ഞാൻ ഫേസ് ചെയ്തിട്ടില്ല. ഇനി സോഫ്റ്റ്വെയറിലേക്ക് വരാം. Hyper O S Android fourteen. അപ്പോൾ ഹൈപ്പർ ഒ എസിനെ കുറിച്ച് നമ്മൾ ഓൾറെഡി വീഡിയോ ചെയ്തിട്ടുണ്ട്. അതിൽ ഒരുപാട് ഓപ്ഷൻസും ഫീച്ചേഴ്സും വരുന്നുണ്ട്. അതിൽ പ്രത്യേകത ലോക്ക് സ്ക്രീനാണ്. അതിനെക്കുറിച്ച് ഞാൻ വിശദമായി ഇനിയും പറയുന്നില്ല, കാരണം നമുക്ക് ഓൾറെഡി വീഡിയോ ചെയ്തിട്ട് അതിൽ പോയി നിങ്ങൾക്ക് കാണാവുന്നതാണ്. എന്നാൽ ഹൈപ്പർ ഒ എസിൽ നല്ല ഫീച്ചേഴ്സും കുറേ കൂൾ ഫീച്ചേഴ്സൊക്കെ ഉണ്ട്. എന്നാൽ ഏറെക്കുറെ ഷവോമീൻ്റെ മി യു ഐ പോലെ തന്നെയാണ്. എന്നാൽ ഇത് ഫുൾ കോഡ് ബേസ് റീവർക്ക് ചെയ്ത് എഴുതിയതാണ് ഹൈപ്പർ ഒ എസ്. അതുകൊണ്ട് തന്നെ നല്ലൊരു പെർഫോമൻസ് ആണ് വരുന്നത്. എന്നാൽ ബ്ലോട്ട് വേസിൻ്റെ സീൻ കുറച്ചധികം തന്നെ ഉണ്ട്. അതെല്ലാ പോക്കോ ഡിവൈസിലും വരുന്ന പോലെ തന്നെ ഇവിടെയും നമുക്ക് ഒരുപാട് ബ്ലോട്ട് വേസ് കാണാൻ സാധിക്കും. അപ്പോൾ പ്രോബ്ലി അതെല്ലാം അൺഇൻസ്റ്റാൾ ചെയ്ത് കളയട്ടെ. ഞാനിപ്പോൾ ആക്ച്വലി എൻ്റെ ഫോണിലെല്ലാം തന്നെ അൺഇൻസ്റ്റാൾ ചെയ്ത് കളയും, കാരണം നമുക്കത് റിമൂവ് ചെയ്യാൻ പറ്റുന്ന ബ്ലോട്ട് വേസ് ആണ്. അതൊരു നല്ല കാര്യമാണ്, കാരണം ബ്ലോട്ട് വേസ് കൊടുത്തിട്ടുണ്ടെങ്കിലും എല്ലാം തന്നെ റിമൂവ് ചെയ്യാൻ സാധിക്കും. പിന്നെ എന്താ പറയുക, പെർഫോമൻസ്, സോഫ്റ്റ്വെയർ എക്സ്പീരിയൻസ് കുഴപ്പമില്ല, നല്ല ഒരു സോഫ്റ്റ്വെയർ ഇഷ്യൂസ്. ഞാൻ എൻ്റെ രണ്ടാഴ്ചത്തെ യൂസിൽ ഞാൻ ബഗ്സ് ഒന്നും തന്നെ നോട്ടീസ് ചെയ്തില്ല, വേറെ ഇഷ്യൂസ് ഒന്നും തന്നെ ഞാൻ നോട്ടീസ് ചെയ്തില്ല. അപ്പോൾ ഏറെക്കുറെ സ്റ്റേബിൾ ബിൽഡാന്ന് പറയും. എൻ്റെ ഒരു യൂസേജിൽ ബഗ്സോ ഇഷ്യൂസോ ഒന്നും തന്നെ നോട്ടീസ് ചെയ്യില്ല. അപ്പോൾ നിങ്ങൾ Poco X six F six user ആണെങ്കിൽ നിങ്ങൾക്ക് വല്ല ബഗ്സോ ഇതുപോലെ നോട്ടീസ് ചെയ്തിട്ടുണ്ടെങ്കിൽ കമൻറ്റ് സെക്ഷനിൽ പോസ്റ്റ് ചെയ്യാം. അപ്പോൾ ഡെഫിനറ്റ്ലി നമ്മൾ കമ്പനീനെ അറിയിക്കുന്നതാണ്, കാരണം കമ്പനി എപ്പോഴും തന്നെ നമ്മളോട് ഫീഡ്ബാക്ക് ചോദിക്കാറുണ്ട്. അപ്പോൾ എൻ്റെ ടെസ്റ്റിങ്ങിൽ ഞാൻ ബഗ്സ് ഒന്നും നോട്ടീസ് ചെയ്യില്ല. അപ്പോൾ നിങ്ങൾക്ക് വല്ല ബഗ്സ് വന്നിട്ടുണ്ടെങ്കിൽ നിങ്ങൾ കമ്പനീനെ നോട്ടിഫൈ ചെയ്യാൻ വേണ്ടി കമൻറ്റ് സെക്ഷനിൽ പോസ്റ്റ് ചെയ്യാം. ഇനി പെർഫോമൻസിലേക്ക് വരാം. പെർഫോമൻസ് ഏറ്റവും അടിപൊളി എക്സ്പീരിയൻസ് വരുന്നതാണ് Poco F six Snapdragon eight S Gen three. Now Snapdragon eight S Gen ത്രീൻ്റെ ഒരു പ്രത്യേകത എന്ന് വെച്ചാൽ സ്നാപ്ഡ്രാഗൺ എയ്റ്റ് സീരീസിലെ മൂന്നാമത്തെ ഏറ്റവും പവർഫുൾ ആയ ഡിവൈസ് പ്രോസസ്സർ എന്ന് വേണമെങ്കിൽ പറയാം. Snapdragon eight Gen three, Snapdragon eight Gen two, അത് കഴിഞ്ഞ് Snapdragon eight S Gen three ആണ് വരുന്നത്. അപ്പോൾ ഇൻഫാക്ട് ജി പി യു പെർഫോമൻസിൽ മൂന്നാമത് നിൽക്കുന്ന ഒരു പ്രോസസ്സറാണ് Snapdragon eight S Gen three. ഇതിനകത്ത് L P D D R five X റാമും U F S four point zero ആണ് വരുന്നത്. അപ്പോൾ അതിൻ്റെ പ്രത്യേകത എന്താ വെച്ചാൽ റീഡ് റൈറ്റ് സ്പീഡ് വളരെ ഫാസ്റ്റ് ആയിരിക്കും. അതിനൊപ്പം തന്നെ നല്ലൊരു സോളിഡ് എക്സ്പീരിയൻസ് നമുക്ക് കിട്ടുന്നുള്ളതാണ്. അപ്പോൾ ആപ്സൊക്കെ സ്വിച്ചിങ് ഒക്കെ വളരെ ഫാസ്റ്റാണ്. അതുപോലെ തന്നെ ഗെയിമേഴ്സിന് നല്ല ഒരു എക്സ്പീരിയൻസ് വരുന്നതാണ്. പിന്നെ ഇതിൻ്റെ ആൻറ്റിറ്റു സ്കോർ എന്ന് പറഞ്ഞാൽ മോർ ദാൻ ഫോർട്ടീൻ ലാക്കാണ് ഇതിൻ്റെ ആൻറ്റിറ്റു സ്കോർ വരുന്നത്. അപ്പോൾ അത് തന്നെ ഭയങ്കര സിന്തറ്റിക് ബെഞ്ച് മാർക്ക് ഇഷ്ടപ്പെടുന്നവർക്കാണെങ്കിൽ അത് ഞാൻ ജസ്റ്റ് ഒന്ന് കാണിച്ചിട്ട് അറൗണ്ട് ഫോർട്ടീൻ ലാക്കിൻ്റെ അടുത്താണ് ആൻറ്റിറ്റു സ്കോർ വരുന്നത്. നല്ലൊരു പെർഫോമൻസ് ആണ്. ഈവൻ സ്റ്റോറേജ് എക്സ്പീരിയൻസും വളരെ മികച്ചതായിട്ട് എനിക്ക് തോന്നി. അപ്പോൾ പെർഫോമൻസിൻ്റെ കാര്യത്തിൽ ഇഷ്യൂസ് ഒന്നും തന്നെ ഇല്ല. ഗെയിമിംഗ് ആണെങ്കിൽ നല്ല രീതിയിൽ നമുക്ക് ഇതിനകത്ത് കളിക്കാൻ പറ്റും. പിന്നെ വേറൊരു കാര്യം ഒരുപാട് പേര് ചോദിച്ചിട്ടുണ്ട്, ഇതിനകത്ത് ഹീറ്റിംഗ് ഇഷ്യൂ ഉണ്ടോ എന്നുള്ളതാണ്. എന്നാൽ എൻ്റെ യൂസേജിൽ ഞാൻ ഹീറ്റിംഗ് ഒന്നും കണ്ടില്ല. ഞാൻ ആക്ച്വലി ബാറ്ററി ഡ്രെയിൻ ടെസ്റ്റ് വരെ ചെയ്യണ്ടായി, പക്ഷേ എനിക്ക് ഹീറ്റിംഗ് ഇഷ്യൂസ് ഒന്നും ആസ് സച്ച് ഞാൻ കണ്ടില്ല കേട്ടോ.
നോർമൽ യൂസേജിലോ ബാഡ് ഗെയിമിംഗ് കളിക്കുമ്പോഴോ ഒന്നും വലിയൊരു ഹീറ്റിംഗ് ഇഷ്യൂസ് ഒന്നും മേ ബി ഒരു ഫോർട്ടി ഫോർട്ടി ടു ഡിഗ്രീസ് വരെയൊക്കെ പോയുള്ളൂ. അതൊരു ഹീറ്റിംഗ് ഇഷ്യൂ ആയിട്ട് ഞാൻ തോന്നുന്നില്ല. എന്നാൽ ചിലർക്ക് ചിലർ ട്വിറ്ററൊക്കെ ചോദിക്കുന്നുണ്ട് ഹീറ്റിംഗ് ഇഷ്യൂസ് ഉണ്ട്. പക്ഷേ എനിക്ക് എൻ്റെ ടെസ്റ്റിങ്ങിൽ വന്നിട്ടില്ല എന്ന് വേണമെങ്കിൽ പറയാം. പിന്നെ ഇതിനകത്ത് ഡ്യുവൽ സ്റ്റീരിയോ സ്പീക്കേഴ്സ് അത്യാവശ്യം നല്ല ലൗഡ് സ്പീക്കേഴ്സാണ് വരുന്നത്. നമുക്ക് പെട്ടെന്ന് തന്നെ സ്റ്റീരിയോ സ്പീക്കർ ക്വാളിറ്റി ഒന്ന് ചെക്ക് ചെയ്യാം. ഇനി ഇതിനകത്ത് ഇൻ ഡിസ്പ്ലേ ഫിംഗർ പ്രിന്റ് സ്കാനറാണ് വരുന്നത്. അതും നല്ല ഫാസ്റ്റ് ആയിട്ട് എനിക്ക് തോന്നി, വേറെ ഇഷ്യൂസ് ഒന്നും ഞാൻ നോട്ടീസ് ചെയ്യില്ല. പിന്നെ എല്ലാ ഫൈവ് ജി ബാൻഡ്സും സപ്പോർട്ടഡ് ആണ്. ഞാൻ എയർടെലും ജിയോ ആണ് ടെസ്റ്റ് ചെയ്ത്, ഇഷ്യൂസ് ഒന്നും തന്നെ നോട്ടീസ് ചെയ്യില്ല. പിന്നെ സിഗ്നൽ സ്ട്രെങ്ത് നല്ലതാണ്. പിന്നെ ഇതിനകത്ത് വേറൊരു ഇമ്പോർട്ടൻറ്റ് ആസ്പെക്ട് എന്താ വെച്ചാൽ ഇതിനകത്ത് നമ്മൾ ലിഫ്റ്റിലൊക്കെ കയറിയിട്ട് ലിഫ്റ്റിൽ നിന്ന് പുറത്തിറങ്ങുമ്പോൾ സിഗ്നൽ കട്ടാവുന്ന ഒരു ഇതുണ്ടല്ലോ. അപ്പോൾ ഇത് ഇതിൻ്റെ ഒരു പ്രത്യേകത എന്താ വെച്ചാൽ സിഗ്നലൊക്കെ പെട്ടെന്ന് ലാച്ച് ചെയ്യും എന്നുള്ളതാണ്. അപ്പോൾ നമ്മൾ ലിഫ്റ്റിൽ നിന്ന് പുറത്തിറങ്ങുമ്പോൾ തന്നെ സിഗ്നൽ പെട്ടെന്ന് ലാച്ച് ചെയ്യും എന്നുള്ള ഒരു ഫീച്ചർ ഉണ്ട് എന്നുള്ളതാണ് പോക്കോ അവരെ പ്രസൻറ്റേഷനിൽ പറഞ്ഞ. അപ്പോൾ ആ ഒരു കാര്യം കൂടെ ഇതിനകത്തുണ്ട്. അപ്പോൾ ഇതായിരുന്നു സോഫ്റ്റ്വെയറും പെർഫോമൻസിൻ്റെ കാര്യം പറയുകയാണെങ്കിൽ ഓവറോൾ നല്ലൊരു എക്സ്പീരിയൻസ് ആണ് എനിക്ക് കിട്ടിയത്. പിന്നെ നമുക്ക് ക്യാമറയിലോട്ട് വരാം. ഇവിടെ നമുക്ക് കിട്ടുന്നത് ഫിഫ്റ്റി മെഗാ പിക്സൽ പ്രൈമറി ക്യാമറയാണ്. എഗെയിൻ സോണി സെൻസറാണ് വരുന്നത്. നമുക്ക് എന്താ പറയുക, ഒരു ഒ ഐ എസ് ക്യാമറയാണ്. അതിനൊപ്പം തന്നെ നമുക്കൊരു എയ്റ്റ് മെഗാ പിക്സൽ അൾട്രാ വൈഡും പിന്നെ ഒരു സെൽഫി ക്യാമറയാണ് വരുന്നത്. അപ്പോൾ ക്യാമറേൻ്റെ കാര്യം പറയുകയാണെങ്കിൽ പോക്കോ എഫ് ഫൈവ് ആയിട്ട് കമ്പയർ ചെയ്താൽ ക്യാമറ ഡെഫിനറ്റ്ലി ഇംപ്രൂവ്ഡ് ആണെന്ന് പറയാം. കാരണം ഫിഫ്റ്റി മെഗാ പിക്സൽ സെൻസർ അത്യാവശ്യം നല്ല ക്വാളിറ്റി, കളേഴ്സൊക്കെ വളരെ നല്ലതായിട്ട് എനിക്ക് തോന്നി. നാച്ചുറൽ ലുക്കിംഗ് കളേഴ്സാണ്. അതിനൊപ്പം തന്നെ ക്ലോസപ്പ് ഷോട്ട്സ് ആണെങ്കിൽ അൾട്രാ വൈഡ് ആണെങ്കിൽ ഏറെക്കുറെ നല്ല എക്സ്പീരിയൻസ് ആണ്. പോക്കോ എഫ് ഫൈവ് ആയിട്ട് ഡെഫിനറ്റ്ലി ഇംപ്രൂവ്ഡ് ആണ്. നല്ല ഡീറ്റെയിൽസ് ഉണ്ട്, നല്ല ഷാർപ്നെസ് ലെവൽസ് ഉണ്ട്. പോർട്രേറ്റ്സും അത്യാവശ്യം നല്ലതായിട്ട് എനിക്ക് തോന്നി. സ്കിൻ ടോൺസ് ഒക്കെ നല്ലതാണ്. പ്രത്യേകിച്ച് ഇതൊരു ഗെയിമിംഗ് സെൻട്രിക് ഡിവൈസ് ആയതുകൊണ്ട് ക്യാമറയ്ക്ക് അത്ര മുൻതൂക്കമില്ല എന്നുള്ളത് വേണമെങ്കിൽ പറയാം. എന്നാൽ പോലും ക്യാമറ അത്യാവശ്യം കുഴപ്പമില്ലാത്ത രീതിയിൽ വന്നിട്ടുണ്ട്. പക്ഷേ ലോ ലൈറ്റ് എക്സ്പീരിയൻസിലേക്ക് വരുമ്പോൾ ഒരു എബോവ് ആവറേജ് കാറ്റഗറി മാത്രമേ എനിക്ക് തോന്നുന്നുള്ളൂ. അത്രയ്ക്കൊരു വാവ് ഫാക്ടർ ഇല്ല ലോ ലൈറ്റ് എക്സ്പീരിയൻസിൽ. എന്നാലും ഏറെക്കുറെ കുഴപ്പമില്ലാത്ത ഒരു എക്സ്പീരിയൻസ് എന്ന് പറയാം. അതേപോലെ തന്നെ സെൽഫി ക്യാമറയും എനിക്ക് ഇഷ്ടപ്പെട്ടു. ഫോർ കെ റെക്കോർഡിങ്ങിൽ ഒരു പ്രോബ്ലം ഞാൻ കണ്ടതെന്ന് വെച്ചാൽ four K six thirty F P S recording ഉണ്ട്. പക്ഷേ ഒരു എന്താ ഫോക്കസ് ഹണ്ടിങ് ഇഷ്യൂ ഞാൻ കാണുണ്ടായി. അപ്പോൾ അത് ഒരു പ്രോബ്ലമായിട്ട് എനിക്ക് തോന്നുന്നു. പക്ഷേ ബാക്കി എനിക്ക് തോന്നുന്നു വീഡിയോ റെക്കോർഡിംഗ് ക്വാളിറ്റി നല്ലതാണ്. ഈ ഫോക്കസ് ഹണ്ടിങ് ഇഷ്യൂ നമുക്ക് ആക്ച്വലി ഫിക്സ് ചെയ്യാവുന്നതാണ് സോഫ്റ്റ്വെയർ അപ്ഡേറ്റ്സ് വഴി. In fact four K sixty F P S support ഉണ്ട് കേട്ടോ. ഫോർ കെ തേർട്ടി അല്ല, സിക്സ്റ്റി എഫ് പി എസും സപ്പോർട്ട് ഉണ്ട്. അപ്പോൾ അതൊക്കെ നല്ല കാര്യങ്ങളായിട്ടാണ് തോന്നി. അപ്പോൾ ക്യാമറയെ കുറിച്ച് ഒറ്റ വാക്കിൽ പറയുക എഫ് I ആയിട്ട് കമ്പയർ ചെയ്താൽ ഇംപ്രൂവ്ഡ് ആണ്. എന്നാൽ സെഗ്മെന്റ് ബെസ്റ്റ് എന്നൊന്നും പറയാനില്ല. സാറ്റിസ്ഫാക്ടറി പെർഫോമൻസ് ആണ് ക്യാമറയിലും കിട്ടുന്നത്. ഇനി ബാറ്ററിയിലോട്ട് പോകാം. അയ്യായിരം milli amp battery, ninety watt charging ആണ് വരുന്നത്. കഴിഞ്ഞ വർഷം സിക്സ്റ്റി സെവൻ ആയിരുന്നു, അവിടെ നമുക്കൊരു നയൻറ്റി വാട്ടിലേക്ക് വന്നിരിക്കുകയാണ്. അപ്പോൾ ഫാസ്റ്റർ ആയിട്ട് നമുക്ക് ബാറ്ററി ചാർജ് ചെയ്യാന്നുള്ളതാണ്. ഇനി ബാറ്ററി പെർഫോമൻസിൻ്റെ കാര്യം പറഞ്ഞെങ്കിൽ ഒരു ഏഴ് ഏഴര മണിക്കൂർ ബാറ്ററി നമുക്ക് സ്ക്രീൻ ഓൺ ടൈം കിട്ടി നമ്മുടെ ടെസ്റ്റിങ്ങിൽ. എഗെയിൻ ഇതൊരു സെഗ്മെന്റ് ബെസ്റ്റ് എന്നല്ല, കാരണം ഈ സെഗ്മെന്റിൽ എനിക്ക് തോന്നുന്നു അറൗണ്ട് എയ്റ്റ് അവേഴ്സ് പ്ലസ് ഒക്കെ കിട്ടിയ ഡിവൈസ് ഉണ്ട്. അപ്പോൾ അത് വെച്ച് നോക്കുകയാണെങ്കിൽ battery life again above average category എന്ന് വേണമെങ്കിൽ പറയാം. ഭയങ്കര വാവ് ഫാക്ടർ ഒന്നുമില്ല, ഒരു എബോ ആവറേജ് കാറ്റഗറിയാണ്. എന്നാൽ മോശമൊന്നായിട്ട് എനിക്ക് തോന്നിയില്ല. ഒരു ഏഴര മണിക്കൂറൊക്കെ നമുക്ക് ഈസിലി ലാസ്റ്റ് ചെയ്യും. അത് എൻ്റെ ടെസ്റ്റിങ്ങിലേക്ക്, നിങ്ങളുടെ ടെസ്റ്റിംഗ് നിങ്ങൾ എന്ത് ആപ്സാണ് യൂസ് ചെയ്യുന്നത് നമുക്കറിയില്ലല്ലോ, അതുകൊണ്ട് അത് വേരി ചെയ്യും. എൻ്റെ ടെസ്റ്റിങ്ങിൽ എനിക്കൊരു ഏഴ് ഏഴര മണിക്കൂറാണ് സ്ക്രീൻ ഓൺ ടൈം കിട്ടിയത്. അത് കുഴപ്പമില്ലാത്തൊരു ബാറ്ററി ലൈഫ്, പ്രത്യേകിച്ച് ഗെയിമിംഗ് സെൻട്രിക് പവർഫുൾ ഡിവൈസിന് അതൊരു കുഴപ്പമില്ലാത്ത ബാറ്ററി ലൈഫായിട്ടാണ് എനിക്ക് തോന്നി. പിന്നെ നയൻറ്റി what ചാർജിങ്ങും പെട്ടെന്ന് തന്നെ നമുക്ക് ചാർജ് ചെയ്തെടുക്കാവുന്നതാണ്. ഞാൻ ചാർജിങ് ടെസ്റ്റും പോസ്റ്റ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഇതായിരുന്നു Poco F സിക്സിൻ്റെ ഒരു ഡീറ്റെയിൽ റിവ്യൂ. ഇനി നമുക്ക് സമറൈസ് ചെയ്യണമെങ്കിൽ ഇതിൻ്റെ നല്ല ആസ്പെക്ട്സ് എന്തൊക്കെയാണ്, ഇതിൻ്റെ not so good aspects എന്തൊക്കെയാണെന്ന് നമുക്ക് പറയാം. നല്ല ആസ്പെക്ട്സ്, നല്ല ഡിസ്പ്ലേ ആണ്, നല്ല ഒരു എക്സ്പീരിയൻസ് ആണ് മൾട്ടിമീഡിയക്ക് തരുന്നത്, നല്ല ടച്ച് റെസ്പോൺസ് ആണ്, ഡോൾബി അറ്റ്മോസും ഡോൾബി വിഷനും ഉണ്ട്. അതുകൊണ്ട് തന്നെ ഡിസ്പ്ലേ ക്വാളിറ്റിയും സൗണ്ട് എക്സ്പീരിയൻസും വളരെ മികച്ചതാണ്. നല്ല സോളിഡ് പെർഫോമൻസ് ആണ് വരുന്നത്, അടിപൊളി പെർഫോമൻസ്. പിന്നെ സോഫ്റ്റ്വെയർ എക്സ്പീരിയൻസും നല്ലതാണ്. ബ്ലോട്ട് വേസ് ഉണ്ട് എന്നുള്ളത് ഒരു തന്നെയാണ്, പക്ഷേ ബ്ലോട്ട് വേസ് അൺഇൻസ്റ്റാൾ ചെയ്ത് കളഞ്ഞാൽ വളരെ നല്ലൊരു എക്സ്പീരിയൻസ് ആണ് വരുന്നത്. പിന്നെ മൂന്ന് വർഷത്തെ ആൻഡ്രോയിഡ് അപ്ഡേറ്റ്സും പ്രോമിസ്ഡ് ആണ്, അതും നല്ലൊരു കാര്യമായിട്ട് നമുക്ക് പറയാം. പിന്നെ charging സ്പീഡും നല്ലതാണ്, പിന്നെ സ്പീക്കർ പെർഫോമൻസ് നല്ലതാണ്, പിന്നെ ക്യാമറാസ് ഇംപ്രൂവ്ഡ് ആണെന്ന് ഡെഫിനറ്റ്ലി പറയാൻ സാധിക്കും. അപ്പോൾ ഇതൊക്കെയാണ് നല്ല ആസ്പെക്ട്. ഇനി not so good aspect എന്ന് പറഞ്ഞു വെച്ചാൽ low light performance of camera കുഴപ്പമില്ല, ആവറേജ് മാത്രമേ ഉള്ളൂ. അത് ഡെഫിനറ്റ്ലി ഇമ്പ്രൂവ് ചെയ്യേണ്ട കാര്യം. പ്രത്യേകിച്ച് വീഡിയോ റെക്കോർഡിംഗ് അത്രയ്ക്കൊരു മികച്ചതായിട്ട് എനിക്ക് തോന്നുന്നില്ല. പിന്നെ ഫിസിക്കൽ പ്രോക്സിമിറ്റി സെൻസർ ഇല്ല എന്നുള്ളതാണ് വേറൊരു കാര്യം. പിന്നെ എനിക്ക് തോന്നുന്നു വേറൊരു പ്രത്യേകിച്ചൊരു പോരായ്മ ഇതില്ല, ബാറ്ററി ലൈഫ് കുറച്ചും കൂടെ ഒപ്റ്റിമൈസ് ചെയ്യാമായിരുന്നു എന്നെനിക്ക് തോന്നുന്നു. എന്നാലും ഏറെക്കുറെ നല്ല ഒരു എക്സ്പീരിയൻസ് ആണ്, വേറെ പ്രോബ്ലം ഒന്നും ഞാൻ നോട്ടീസ് ചെയ്യില്ല. അപ്പോൾ ഇത് വാങ്ങണോ വേണ്ടതെന്ന് വെച്ചാൽ പെർഫോമൻസ് ഓറിയൻറ്റഡ് ഡിവൈസാണ് നിങ്ങൾ നോക്കുന്നുണ്ടെങ്കിൽ ഡെഫിനറ്റ്ലി നല്ലൊരു റെക്കമെൻഡഡ് ഡിവൈസാണ്, ഒരു സംശയമില്ല. മുപ്പതിനായിരം രൂപയ്ക്ക് ഇതിലും മികച്ചൊരു പെർഫോമൻസ് ഡിവൈസ് നിങ്ങൾക്ക് വേറെ കിട്ടില്ല എന്ന് തന്നെ വേണമെങ്കിൽ പറയാം. അപ്പോൾ അതുകൊണ്ട് തന്നെ നല്ലൊരു പെർഫോമൻസ് ഓറിയൻറ്റഡും ഗെയിമിംഗ് സെൻട്രിക് ഡിവൈസാണ് നോക്കുന്നുണ്ടെങ്കിൽ കണ്ണും പൂട്ടി മേടിക്കാവുന്ന ഒരു ഡിവൈസാണ് Poco F six. എന്നാൽ ക്യാമറ നോക്കുകയാണെങ്കിൽ Poco F six above average performance മാത്രമേ തരുന്നുള്ളൂ. അപ്പോൾ ഇതായിരുന്നു പോക്കോൻ്റെ എഫ് സിക്സിൻ്റെ ഒരു ഡീറ്റെയിൽ റിവ്യൂ. ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെടുന്നതായിരിക്കണം. അതേപോലെ തന്നെ ഈ ഡിവൈസിനെ കുറിച്ചുള്ള നിങ്ങളുടെ അഭിപ്രായം എന്താ? നിങ്ങളിത് യൂസ് ചെയ്യുന്നുണ്ടെങ്കിൽ, ഇൻഫാക്ട് ഇത് സെയിൽ തുടങ്ങിയല്ലോ, ട്വൻറ്റി നയൻ ട്രിപ്പിൾ നയൻ ആണ് ഇപ്പോഴത്തെ വില. അപ്പോൾ നിങ്ങളിത് യൂസ് ചെയ്യുന്നുണ്ടെങ്കിൽ നിങ്ങളുടെ അഭിപ്രായങ്ങൾ എന്തൊക്കെയാണ് കമൻറ്റ് സെക്ഷനിൽ പോസ്റ്റ് ചെയ്യുക. അതല്ല നിങ്ങൾ യൂസ് ചെയ്യാത്ത ഒരാളാണെങ്കിൽ നിങ്ങൾക്ക് ഈ വീഡിയോ കണ്ടിട്ട് Poco F സിക്സിനെ കുറിച്ചുള്ള അഭിപ്രായം എന്താണെന്ന് കമൻറ്റ് സെക്ഷനിൽ പോസ്റ്റ് ചെയ്യുക. ഇതേപോലത്തെ കൂടുതൽ വീഡിയോസിനായി ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. അതിനൊപ്പം തന്നെ ആ ബെല്ലൈക്കൺ കൂടെ ക്ലിക്ക് ചെയ്യുക. അപ്പോൾ നമ്മൾ പബ്ലിഷ് ചെയ്യുന്ന എല്ലാ വീഡിയോസിനും നോട്ടിഫിക്കേഷൻ കൂടെ ലഭിക്കുന്നതാണ്. അപ്പോൾ thanks for watching. Hope to see in next video. Have a great day.